രാവിലെ നടക്കാനിറങ്ങിയതാണ്. ഈ പയ്യൻ്റെ ഒരു ഐഡിയ കാണിച്ചു തരാട്ടാ. അതെ മോനെ, എന്തത് പരിപാടി?
മീൻ പിടിക്കുക.
അതെ, എന്താ പേര്?
ഹബീബ്.
ഹബീബ്. ആ, ഇത് ഈ ഇന്നുണ്ടാക്കിയ?
ആ.
അത് ശരിയാണ്. ഇതിൽ മീൻ കിട്ടാറുണ്ടാ?
ആ.
എന്തൊക്കെ മീനാ കിട്ടാറ്?
കണ്ണൻ.
കണ്ണം കിട്ടാറുണ്ട്.
ഉം.
ഇതേ ഉപയോഗമുള്ള ചൂണ്ട മാർക്കറ്റിൽ വാങ്ങിക്കണമെങ്കിൽ 1000 രൂപ മുതലുണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 1000, 2000, അങ്ങനെ 6000 വരെയൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കിയിരിക്കുന്നത് ഇതെങ്ങനെ ഉണ്ടാക്കി നോട്ടെ. നൂല് ഇത് ചിറ്റിക്കല്ലേ?
ഉം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഉണ്ടാക്കി തന്നെ നിൻ്റെ ഐഡിയ ആണ്.
ആ. ആ.
ഓക്കെ, ഫൈൻ ഫൈൻ, സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
ഉം.
കിട്ടാറുണ്ടല്ലേ?
ഉം.
ആ, ഓക്കെ. എന്നാ തുടങ്ങി പരിപാടി നോക്കിക്കോ. ആ, അതാണ് പരിപാടി കേട്ടാ. എത്ര സിമ്പിളായിട്ടാ നോക്കിയല്ലേ? Super super. എന്തായാലും എല്ലാവരും എനിക്കൊരു ലൈക്ക് കൊടുക്കട്ടെ. അവൻ്റെ ഈ ബുദ്ധിക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക അല്ലേ?